ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരിക്കുമല്ലേ പോയത് കാണാനായിട്ട്?
എൻ്റെ വൈ വൈഫുണ്ട്.
അല്ല, അന്ന് എൺപത്തൊൻപതിൽ ഇറങ്ങിയപ്പോ അന്ന് അന്നും
ഞങ്ങൾ വൈഫായിട്ട് തന്നെ. ആ,
അങ്ങനെ കല്യാണം കഴിഞ്ഞ.
എഴുപത്തിരണ്ടിലാണ് കല്യാണം കഴിഞ്ഞത്.
കഥ അറിയാതെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും.
അതെ അതെ, കഥയിൽ കഥയിൽ കോൺസെൻട്രേറ്റ്.
പണ്ട് മറ്റേ ആദ്യം കണ്ടപ്പോൾ കഥയിൽ കോൺസെൻട്രേറ്റ് ഇരിക്കുകയായിരുന്നു.
വടക്കൻ വീരഗാഥ
ഉം, കണ്ടിട്ടുള്ളത് തന്നെയല്ലോ.
ടി വിയിലായിരിക്കുമല്ലോ, ടി വിയിലായിരിക്കും കൂടുതൽ കണ്ടത്.
തിയേറ്ററിൽ കണ്ടപ്പോൾ സൂപ്പറായിട്ടുണ്ട്,
അപ്പൊ എങ്ങനെയുണ്ട് ഈ ഫോർ കെ ക്വാളിറ്റിയിൽ അറ്റ്മോസ്ഫിയർ ഒക്കെ കണ്ടപ്പോൾ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഒരു പുതിയ പടം കാണുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഒരു
അതല്ല, തിയേറ്ററിൽ കാണുമ്പോൾ ഒരു പ്രത്യേക രസം.
ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ തന്നെയാണ്.
ആ ആ, ഉണ്ട്.
വടക്കൻ വീരഗാഥ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
ഇത് ഇറങ്ങിയ സമയത്ത് എൺപത്തൊമ്പതില് കണ്ടിട്ടുണ്ടായിരുന്നു?
മുമ്പ് മുമ്പ് ഞങ്ങൾ കണ്ടതാണ് കണ്ടതാണ് ഇപ്പോഴാണ് ശരിക്കും അത് ആസ്വദിക്കാൻ കഴിഞ്ഞത്.
കണ്ടതാ. ആ, ആസ്വദിക്കാൻ പറ്റിയ
ഓക്കെ,
ക്വാളിറ്റിയും കാര്യമൊക്കെ എങ്ങനെയുണ്ട്? സൗണ്ട് ക്വാളിറ്റിയും സാധനമൊക്കെ.
എല്ലാം സൂപ്പറാ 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 സൂപ്പർ.
അപ്പൊ അന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരിക്കുമല്ലേ പോയി കണ്ട?
ആ സൂപ്പർ സൂപ്പർ.
ഇന്നിപ്പോ ഫാമിലി ആയിട്ട്.
ആ തന്നെ തന്നെ.
ബ്രോ എങ്ങനെയുണ്ട്? ഇത് ടി വിയിലായിരിക്കുമല്ലോ നമ്മൾ കൂടുതൽ ഇപ്പൊ കണ്ടിരിക്കുന്നത് അല്ലേ?
എടാ ബാല പോട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു പറഞ്ഞ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇതിലിപ്പോ എന്ത് പറയാനാ, ബ്രഹ്മാണ്ടല്ലേ.
കോളേജിനുണ്ട്.
കൊള്ളാം, ഭയങ്കര എന്റർടൈനിങ് ആണ്.
ആ
ആ ഒരു ഇൻട്രിഗിങ് സാധനം ഇപ്പോഴും ഉണ്ട്. പിന്നെ ചില സ്ഥലത്ത് എനിക്ക് തോന്നുന്നു റീസ്റ്റോറേഷൻ ശരിയായിട്ട് ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ആയിട്ടില്ല. ആ ആ പറ്റാത്തുണ്ടായിരിക്കും.
പക്ഷെ
പറഞ്ഞു
ഇല്ല, ഇതേവരെ റീമാസ്റ്റർ ചെയ്ത് ഇറക്കിയിട്ടുള്ളതിൽ ബെസ്റ്റാണ്.
ഉള്ളതിൽ ബെസ്റ്റാണ്.
നമ്മൾ ഇതിനു മുന്നേ ദേവദൂത് ദേവദൂത് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു.
ഇറങ്ങിയ പടങ്ങളൊക്കെ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നോ? സ്ഫടികം, ദേവദൂതൻ, ആവുന്ന വഴി ബെസ്റ്റായിട്ട്
ദേവദൂതനായിരുന്നു ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുണ്ടായിരുന്നു.
മനസ്സിലായ
അതിലും മണിച്ചിത്രത്താഴ് പിന്നെ, പക്ഷെ അതിലും മേലെയാണ് അത്.
ആ ടോപ്പാണ്.
പിന്നെ ഫുൾ എല്ലാവരും
പടം ഭയങ്കര മെയിനാണ്.
എൻജോയ് ചെയ്തിട്ടുള്ളതായിട്ട്
ഡയറക്ഷൻ ആണെങ്കിലും സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും ബ- എല്ലാ സാധനവും ഏറ്റവും ബെസ്റ്റായിട്ട് നിൽക്കുന്ന സാധനം.
ബെസ്റ്റായിട്ട് കൾട്ട് മൂവി തന്നെയാണ് അല്ലേ? ഉറപ്പായിട്ടും
ഓ നിസ്സംശയം, അത് വൻ പടമാണ്, എന്തൊന്നും പറയാനില്ല. All together music, script, dialogues, തിയേറ്ററിൽ കാണുമ്പോൾ വേറെ കുറെ ഡീറ്റെയിൽസ് നമ്മൾ ശ്രദ്ധിക്കും, അതിൻ്റെ ഒരു ഫീൽ വേറെ ലെവലാണ്.
ശ്രദ്ധിക്കും. ഒരു ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞായിരുന്നു, മുമ്പ് കഥയാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ ടെക്നിക്കലി സൈഡൊക്കെ നമ്മൾ ഒരുപാട് നോക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു.
പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ.
അതെ, അത് കറക്റ്റാണ്. മറ്റേ ഒരു തരുന്ന പോലെ നമുക്ക് ഒരു തീരുന്നില്ലെന്ന് സാധനം ഇല്ല, ചട ചടയുന്ന എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഭയങ്കര കോൺഫ്ലിക്റ്റ് ഒക്കെ അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു വടക്കൻ വീരഗാഥ?
നല്ലൊരു ഫ്രഷ് എക്സ്പീരിയൻസ് ആണ്.
ആ കണ്ടായിരുന്നു.
പണ്ട് കണ്ടതായിരുന്നു, പക്ഷെ അപ്പം അത് ഒരു അഞ്ചിരട്ടി നല്ലതായിട്ട് തോന്നി.
ആ ക്വാളിറ്റിയും സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്?
ആ സൗണ്ട് എല്ലാം ക്വാളിറ്റി നല്ലതാണ്, നല്ല മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്.
ക്വാളിറ്റി ഒക്കെ. ആ അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അന്ന് എൺപത്തൊമ്പതിൽ ഇറങ്ങിയപ്പോ കണ്ടതാണ്.
അന്ന് അന്ന് കണ്ടിട്ട് എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ എക്സൈറ്റഡ് ആയിരുന്നു, ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
അറിയാം അറിയാം,
എന്നാലൊരു പുതിയതായിട്ടൊരു പുതിയൊരു സിനിമ കാണുമ്പോൾ തന്നെയാണ് തോന്നിയത്, ഫീൽ ചെയ്തത്.
ഫീലായിരുന്നു. അന്ന് എങ്ങനെയാ ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരിക്കുമല്ലേ കോളേജിലോ അല്ലെങ്കിൽ
ആ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അവിടെ പോയി കണ്ട് കണ്ട് കണ്ടത്. ആ ഞാൻ പഠിക്കാം.
ഇന്നിപ്പോ ഫാമിലി ആയിട്ടാണോ അതോ ബാച്ചിലറാണോ?
അല്ല, ഞാൻ ബാച്ചിലർ ഇരിക്കുകയാണ്.
അങ്ങനെ. അപ്പൊ ആ ഒരു ഡിഫറൻസ് എങ്ങനെ ഇപ്പം നോക്കി കാണുന്നു ആ ഒരു പഴയ?
ആ ഡിഫറൻസ് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇത്ര ക്ലാരിറ്റി ഇല്ലായിരുന്നു, സൗണ്ട് ഇത്ര നല്ല ക്വാളിറ്റി ഇല്ലായിരുന്നു, പിന്നെ ഫോർ കെ എക്സ്പീരിയൻസും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല,
സാധാരണ ഓർഡിനറി സിനിമ കാണും പോലെ. പക്ഷേ എം ഡിയുടെ സ്ക്രിപ്റ്റും ഹരിഹരൻ്റെ ഡയറക്ഷനും കാരണം നമ്മൾ അതൊക്കെ അത് ആ കാലത്ത് അകത്തല്ലേ ഉള്ളൂ. ഇപ്പം കണ്ടപ്പം ഒരു മൂന്ന് നാല് അഞ്ചിരട്ടി മാറ്റം കണ്ടു സിനിമയിൽ, ഡിഫറൻസ് ആയിട്ട് കണ്ടു.
ഭയങ്കര ഈ സൗണ്ടും
ക്വാളിറ്റി സൗണ്ട് നല്ല ക്വാളിറ്റിയാണ്. പിന്നെ കഥ അറിയാവുന്നതുകൊണ്ട് നമുക്ക് ടെക്നിക്കൽ ആസ്പെക്ട്സ് കാണാൻ പറ്റി.
അതെ അതെ
അന്ന് കഥ കഥ കോൺസെൻട്രേറ്റ് ഇരിക്കുകയായിരുന്നു.
അതെ അതെ അതിലായിരിക്കും.
നമുക്ക് കഥ ഓൾറെഡി അറിയാം. അതായത് ഓരോ മ്യൂസിക്കും അതിൻ്റെ ഫോട്ടോഗ്രാഫിയും അതിൻ്റെ സൗണ്ട് സൗണ്ട് എഫക്റ്റും എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
നല്ല ഫിലിം, പഴയ ക്ലാരിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്, നല്ല സൗണ്ട് സിസ്റ്റം, നല്ല വീണ്ടും കാണാൻ പറ്റി. എൻ്റെ മോളെ മുപ്പത്താറ്
എങ്ങനെയുണ്ടാ ഡിഫറൻസ് എങ്ങനെയുണ്ടായിരുന്നു മുപ്പത്താറ് വർഷം മുന്നേ കണ്ടിട്ട് ഇപ്പോൾ വീണ്ടും
ആ അതെ മുപ്പത്താറ് വർഷം മുമ്പ് കണ്ടായിരുന്നു. അതിനെക്കാട്ടി ഇപ്പം നല്ല ക്ലാരിറ്റി ഉണ്ട് കാണാനായിട്ട്. അതേ ഇത് തന്നെ മമ്മൂട്ടിയൊക്കെ സെയിം മമ്മൂക്ക മമ്മൂക്ക അതേ അതേ ഫീലോട് കാണാൻ പറ്റുന്നുണ്ട്.
അതേ ഫീലോടെ തന്നെ കാണാൻ പറ്റും?
Thank you.
കൊള്ളായിരുന്നു.
അച്ഛന് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കണ്ട പടം എന്ന് പറഞ്ഞു ഇവിടെ.
ആ, അച്ഛൻ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു കൊച്ചിലെ പോയി കണ്ടത്.
ആ, എങ്ങനെയുണ്ടായിരുന്നു അച്ഛനോടൊപ്പം തന്നെ ഇരുന്ന് കാണാൻ പറ്റി?
ആ, കൊള്ളാം, നല്ല പടം. അച്ഛൻ അതാണ് കൊച്ചിലെ കണ്ടോണ്ട് വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞു. ആ, നല്ല പടമായിരുന്നു.
ഇപ്പൊ ആദ്യമായിട്ടാണോ സിനിമ കാണുന്നത്?
ആദ്യമായിട്ടാണ് കാണുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു പുതിയ പടം കാണുന്ന അതേ ഫീൽ തന്നെയായിരുന്നു?
ആ, അതുപോലെയായിരുന്നു. പഴയ ഫിലിം നമ്മൾ വിചാരിക്കും ഭയങ്കര ലാഗൊക്കെ ആയിരിക്കും, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ, കൊള്ളായിരുന്നു.
വളരെ നന്നായിരിക്കുന്നു.
ആ,
ഞാനൊരു ഏഴെട്ട് തവണ കണ്ടിട്ടുണ്ട് ഇത്. പക്ഷേ ഇത് മനഃപൂർവ്വം കാണാനായിട്ട് വന്നതാണ്.
കണ്ടിട്ടുണ്ട്. വന്നതാണ്. ഇറങ്ങിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഈ സിനിമ എൺപത്തൊൻപതില്?
പിന്നെ ആ എം ടി വാസുദേവൻ നായരും ഞാനുമായിട്ട് നല്ല അസോസിയേഷൻ ഉണ്ട്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെയൊക്കെ ഒന്ന് കാണാനും ആ പാട്ടുകളുമൊക്കെ വളരെ നന്നായിരിക്കുന്നു.
വീണ്ടും ഒരു ഇങ്ങനെ ഒരു മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു, അത് ഇത്രയും ക്വാളിറ്റിയിലും സൗണ്ട് ക്വാളിറ്റിയിലും വിഷ്വൽ ക്വാളിറ്റിയിലും.
ഈ ക്വാളിറ്റി കുറച്ചൊക്കെ ബെറ്ററാണ്. എന്നാലും ആ പഴയ ഓർമ്മകൾ അയവിറക്കി കൊണ്ട് നല്ലോണം ആസ്വദിച്ചു.
അന്നെങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരിക്കുമല്ലേ പോയത് കാണാനായിട്ട്?
എൻ്റെ വൈ വൈഫുണ്ട്, ഞങ്ങൾ വൈഫായിട്ട് തന്നെ.
അല്ല, അന്ന് എൺപത്തൊൻപതിൽ ഇറങ്ങിയപ്പോ അന്ന് അന്നും
ആ
അങ്ങനെ വീണ്ടും കല്യാണം കഴിഞ്ഞ അപ്പൊ ഇന്ന് വീണ്ടും ഇപ്പൊ കാണാൻ പറ്റിയല്ലേ ആ കുടുംബമായിട്ട്?
എഴുപത്തിരണ്ടിലാണ് കല്യാണം കഴിഞ്ഞത്. അതെ അതെ.
ഓക്കെ.